എൽ ഡി എഫ് തുടരും യു ഡി എഫ് വളരും എൽ ഡി എഫ് തായും സ്വരാജ് വളരും സ്വരാജ് തായും വാപ്പുട്ടി വളരും അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുള്ളത് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ആളുകൾ പറയും എനിക്ക് നന്മൂരുകാരോട് പറയാൻ ഇങ്ങക്ക് ഈ കാണുന്ന വികസനത്തിന്റെ ഒക്കെ വാപ്പ ആര്യാടൻ സാറ അല്ല ഒരു ഒമ്പത് കൊല്ലം ഇവിടെ എം എൽ എ പിണറായി വിധത്തിലുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ട് എന്ത് കിട്ടി എന്നുള്ളത് നമ്മൾ ആരോപിക്കുന്നു ഒമ്പത് കൊല്ലം പത്ത് കൊല്ലം മുമ്പ് ഒരു കോളേജ് വന്നു ആ കോളേജ് തന്നിട്ട് ആ കോളേജിൽ ഇന്നേ വരെ സ്ഥലം ഒരു എം എൽ എയും ഒരു ഗവൺമെന്റും ഉണ്ടായിട്ട് നാമ്പൂർക്കാർക്ക് കിട്ടിയോ തൊട്ടടുത്ത കൊണ്ടോട്ടി മണ്ഡലത്തിലും ഒരു ഗവൺമെന്റ് കോളേജ് കൊടുത്തു ഈ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സ്നേഹം ടി വി ബ്രൈ അവിടെ ഇരുന്നൂറ്റാമ്പത് കോടി രൂപയുടെ ബിൽഡിങ്ങും വന്നു സ്ഥലവും കിട്ടി എല്ലാം കിട്ടി എന്തെങ്കിലും കിട്ടില്ലേ വരിക്കാൻ കഴിയണം നടപ്പാക്കാൻ കഴിയണം അല്ലാത്തവരെ അങ്ങനെ ജയിപ്പിച്ചിട്ടുണ്ട് രണ്ടു പ്രാവശ്യം നമുക്ക് കൈപ്പയ പറ്റുമല്ലോ ഈ പ്രാവശ്യം നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സെമിഫൈനൽ തെരഞ്ഞെടുപ്പ് നടക്കൽ നമ്മുടെ സ്ഥാനാർത്ഥി ശൗകത്തിനെ വിജയിപ്പിക്കണം എന്നാണ് പറയുന്നത് ഞാൻ ചോദിക്കട്ടെ സാധാരണക്കാരായ ആളുകൾ ഞാൻ ആഗോളത്തിൽ ഒന്നും പോണില്ല നിങ്ങൾ ആലോചിക്കും ഒരു ബിൽഡിങ് ഒരു പേര കയറ്റണമെങ്കിൽ ഒരു ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കണമെങ്കിൽ മുന്നൂറ്റി അമ്പത് റുപ്പ്യൂ മൂവായിരത്തി അറുനൂറ്റി അമ്പതാണ് അതാണ് പിണറായി അതിനു ആണോ വോട്ട് കൊടുക്കേണ്ടത് അത് വോട്ട് കേട്ടോ മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ് മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം ആന റോട്ട് വന്നി റോട്ട് കരടി ബോട്ട് എല്ലാ റോട്ട് അത് കഴിഞ്ഞ് നായ്ക്കളെ കൊണ്ട് നാട്ടുകടക്കാം റോട്ട് കൂടെ കടക്കാൻ പറ്റും മന്ത്രി പറഞ്ഞിട്ട നായ്ക്കളുടെ വന്തീകരണം വന്ധീകരണം നടത്താൽ അത് കൊടുള്ളൂ തൊള്ളോട്ടാണ് കഴിച്ചത് വേണ്ടത് ആലോചിച്ചത് ഒരു ഗവൺമെന്റ് ആലോചിക്കുക ഏതെങ്കിലും ഒരു കാര്യത്തിന് സർക്കാർ ഒരു തീരുമാനം എടുക്കുന്നുണ്ടോ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു ഗവൺമെന്റ് തന്നെ അപ്പൊ ജനകീയ പ്രശ്നങ്ങൾ ഇവിടെ പ്രിയപ്പെട്ട ബോമന എം കെ പ്രവേശനം എം എം മസൻ സാഹിബും ഒക്കെ പ്രസംഗിക്കുന്ന പോലെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിരുന്നല്ലോ ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഒക്കെ തള്ളല്ലേ ഇവിടെ പറഞ്ഞ മുഖ്യമന്ത്രി ആ മേക്കപ്പും കാര്യത്തിനാണ് കോടി പന്ത്രണ്ടെയും ആ മൂറൊക്കെ മോറാക്കാൻ വേണ്ടിട്ടാണ് നിങ്ങളെ ആലോചിച്ചോക്കണം ആ നിങ്ങളത് ആലോചിച്ചോ ആ മൂറങ്ങറി നമ്മളെ ആശങ്ക നൂറ് പോകാൻ നിങ്ങൾക്ക് തിരിയല്ലോ ഏഹ് അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കണോ വേണ്ടെന്നുള്ളതാണ് പിന്നെ കോൺഗ്രസും ലീഗും നിന്നാൽ ഐക്യ ജനാധിപത്യ മുന്നിട്ട് ഒരു ഉരുക്ക് കോട്ടയാണ് നിലപൂരുന്ന നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നൂറ്റി മുപ്പത്തൊമ്പത് നിയോജക മണ്ഡല ജനങ്ങളും ഒറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കേരളത്തെ ഈ അഴിമതി ഭരണത്തെ താഴെ ഇറക്കാൻ ആ ഗവർണർ താഴെ ഇറക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നിലമ്പൂർ ഉപരിതെരഞ്ഞെടുപ്പ് ഭരണ നൈപുണ്യം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റായി നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായി അതുപോലെ തന്നെ ഒരുപാട് ഭരണ നയപീണം കൊണ്ട് ഒരുപാട് അവാർഡ് കൽപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ബപ്പുട്ടി അതുകൊണ്ട് ബാപ്പുട്ടിയെ വമ്പിച്ച ഭൂരിവർഷത്തോടുകൂടി വിജയപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചിഹ്നമായ കയ്യൊരാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയപ്പിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു ഞാൻ എന്താ പറയുക പ്രിയങ്കാജി വരുന്നിട്ട് രണ്ടു മൂന്ന് മിനിറ്റ് ഞാൻ ഈ ആ പ്രസിഡന്റിനുകാരല്ല ഞങ്ങൾ എല്ലാവരും അങ്ങനത്തെ നോക്കിക്കൊണ്ടിട്ടുള്ളൂ അതുകൊണ്ട് നിങ്ങൾക്ക് നോക്കൂല അതുകൊണ്ട് ഞാൻ അവസാനിക്കുന്നു